നമുക്ക് ഈ ഉണ്ണിപ്പിണ്ടി കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഉണ്ണിപ്പിണ്ടി കൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ഉണ്ണിപ്പിണ്ടിയൊക്കെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പിണ്ടികളൊക്കെ ഞാൻ ദാ അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നാരുകളൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇത് നാല് മണിക്കൂർ കുതിർക്കാൻ വെച്ച പച്ചരിയാണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അരി മിക്സിയിൽ ജാറിലേക്ക് ഇട്ടണ്ടേ. നമുക്കിതൊന്ന് അരച്ച് അരി അരച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കലത്തിലേക്ക് വെച്ചിട്ടുണ്ട്.
നമ്മുടെ
ഈ മാവിലേക്ക് നമുക്ക് ഉണ്ണിപ്പിണ്ടി ഇടാം. ഉണ്ണിപ്പിണ്ടി അല്ലാതും ഇതിലേക്ക് ഇടാം. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയൊക്കെ ഞാൻ അരിമാവിലെത്തു. ഇനി ഇതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി. കാശ്മീർ ചില്ലി വേണമെങ്കിൽ അതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മുളക് പൊടി എരിവിനനുസരിച്ച്, പിന്നെ കായം, കായപ്പൊടി, പിന്നെ ഉപ്പ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. പിന്നെ നാര് കണ്ടോ, കളഞ്ഞിട്ടില്ല, അത് നല്ലതാണെന്ന് ആരോഗ്യത്തിന്. വാഴപ്പിണ്ടി വെച്ചിട്ട് കുറേ ഐറ്റംസ് ചെയ്യാം കേട്ടോ. നമ്മൾ ശരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ കുറേ ഐറ്റംസ് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം, മിഠായി വരെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മുടെ അടുപ്പത്ത് കിടന്ന് വെന്തോ തുടങ്ങിയിട്ടുണ്ട്, ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതാ തീ കത്തണുണ്ട്. അടുപ്പത്താണ് വേവിക്കണേ. ഇപ്പോൾ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ചും കൂടി കട്ടയാണ്. തീ കത്തണുണ്ട്. തീ ചെറുതായി തന്നെ തീ കത്തിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതാ പുറത്തുനിന്ന് ചുറ്റിലൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കുറുകി വരണം നന്നായിട്ട്. ഇപ്പോഴത്തെ പരുവം ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ.
വിട്ട് തുടങ്ങിയിട്ടുണ്ട്, വിട്ട് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടേത് പകുതി പകുതിയല്ല മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. മുക്കാൽ പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് വെള്ളം വറ്റാനായിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ള്, ഇത് കഴി കുറച്ച് കഴുകിയ എള്ളാണ്, അപ്പോൾ എള്ളിടാം കുറച്ച്. പിന്നെ കുറച്ച് ജീരകം ഇടാം.
അപ്പോൾ നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്കിതിനി വാങ്ങി വെച്ചിട്ട് കുറച്ച് ഉരുളകളായിട്ട് നമുക്ക് മുറത്തിലേക്ക് ഇട്ടെടുക്കാം. ഒന്ന് ചൂടാറണം കേട്ടോ. ഇത് വാഴയില വെച്ചിട്ടുണ്ട്. ഈ വാഴയിലേക്കാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഇട്ടെടുക്കുകയാണ് ചെയ്യണം. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാതും നമുക്ക് ഇട്ടെടുക്കാം. നമ്മളിതാ ഇതുപോലെ എല്ലാതും ആക്കിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തെ വെയിലൊന്ന് പൊളിക്കണം കേട്ടോ. നമുക്കിത് രണ്ട് ദിവസം ഇവിടെ വയ്ക്കാം. നല്ല വെയിലാണ് കേട്ടോ.
ഇത് ഒരു മൂന്നാല് ദിവസം എടുത്തിട്ടാണ് വെയിലിൽ ഉണങ്ങിക്കിട്ടാനായിട്ട്. നന്നായിട്ട് ഉണങ്ങി കറുത്ത കളർ കിട്ടി. അപ്പോൾ നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അതാ ചീനച്ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് വറുത്തെടുക്കാൻ പോവാണ് ഈ കൊണ്ടാട്ടം. എണ്ണയിലേക്ക് ഇട്ടു. അപ്പോൾ അതാ വറുത്ത് കോരി ഇത് മാറ്റി വയ്ക്കാം. കുറച്ചും കൂടി വറുക്കാം. നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടല്ലോ. അപ്പോൾ ഇതാ വാഴപ്പിണ്ടി കൊണ്ടാട്ടം നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല സ്വാദാണ്. വിഷമൊന്നുമില്ലാത്ത നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു കൊണ്ടാട്ടമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching this video.